നഗരഗ്രാമ വ്യത്യാസമില്ലാതെ സിനിമകൾ റിലീസാകുന്ന കാലമാണിത്. ആ നിലയ്ക്ക് ഗ്രാമീണ മേഖലയിൽ അടിപൊളി ഫെസിലിറ്റികളുള്ള ഒരു സിനിമാ തിയേറ്ററാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ പനച്ചമൂട്ടിൽ പ്രവർത്തിക്കുന്ന ശ്രീമുരുകൻ സിനിമാസ്.
തിരുവനന്തപുരത്ത് നിന്നും അൻപത്തിനാല് കിലോമീറ്റർ മാറിയാണ് പനച്ചമൂട് ജംഗ്ഷൻ. ഉദ്ദേശം ഒന്നൊന്നേകാൽ മണിക്കൂർ യാത്ര. കാട്ടാക്കട, കള്ളിക്കാട്, ഒറ്റശേഖരമംഗലം പ്രദേശങ്ങളിലുള്ളവർക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാം. ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് പനച്ചമൂട്ടിലെത്താം. നല്ല നിലവാരമുള്ള റോഡായതുകൊണ്ട് ഗതാഗതക്കുരുക്കുമില്ല. നല്ലൊരു യാത്രാനുഭവം കൂടിയാകും ഇത്. മാത്രമല്ല, തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഭാഗം കൂടിയായതുകൊണ്ട് വിലക്കുറവിൽ ഒരു പർച്ചേസും കുടുംബസമേതം സിനിമയും കണ്ട് ഒരവധി ദിവസം ആഘോഷമാക്കാം. പനച്ചമൂട്ടിൽ മുൻപ് പ്രവർത്തിച്ചിരുന്ന ബി ക്ലാസ് തിയേറ്ററായ യമുന തിയേറ്റർ അടിമുടി മാറ്റം വരുത്തിയതാണ് ശ്രീമുരുകൻ സിനിമാസ്. ഫോർ കെ മികവിൽ സിനിമകൾ ആസ്വദിക്കാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ക്രീനാണിവിടെ. സൗണ്ട് സിസ്റ്റം അമേസിംഗ്. തികച്ചും നമ്മൾക്കൊരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്.
ഞങ്ങൾ നേരത്തെ ഇവിടെ സിനിമ കാണാൻ വന്നുകൊണ്ടിരുന്നു. അപ്പോഴേ ഇത്ര ഫെസിലിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വരക്കമില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ നേരെ കാണാൻ വന്നു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ വരാൻ. ഞങ്ങൾ ഈ കളികളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല ക്വാളിറ്റി. അതല്ലേ ഇവിടെ വന്ന സിനിമ കാണാൻ.
നാനൂറ് സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. പെർഫെക്റ്റ് പുഷ് ബാക്ക് സീറ്റുകളാണ്. സെൻട്രൽ എ സിയിലെ നല്ല തണുപ്പിൽ സിനിമകൾ കാണാം. തിയേറ്ററും പരിസരവും പാർക്കിംഗ് ഏരിയയും C C T V camera നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും തിയേറ്റർ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടുമുണ്ട്. തിയേറ്ററിനൊപ്പം തന്നെ സ്നാക്സ് ആൻഡ് ഡ്രിങ്ക്സ് കോർണറുണ്ട്. കോഫിയും ടീയും ഐസ്ക്രീമും ഒക്കെ ഇവിടെ നിന്ന് ലഭിക്കും. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് മറ്റൊരു പ്രത്യേകത. ഞങ്ങൾ മലൈക്കോട്ടെ വാലിബനാണ് ഇവിടെ നിന്ന് കണ്ടത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മനോഹരമായ വിഷ്വൽ സൗണ്ട് ക്വാളിറ്റിയാണ് ഇവിടെയുള്ളത്. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർക്കും തിയേറ്റർ അനുഭവത്തെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
ആ, നല്ല അനുഭവമായിരുന്നു. നല്ല സിനിമ, നല്ല തിയേറ്ററാണ്. ആ നമ്മൾ ഫാമിലിയായിട്ട് വന്നു, നന്നായിട്ടിരുന്ന് കാണാൻ കഴിഞ്ഞു സിനിമ. നല്ല നല്ല അനുഭവമായിരുന്നു. നല്ല തിയേറ്റർ ഫെസിലിറ്റി കൊള്ളാം, നല്ല അഭിപ്രായമാണ്. മോഹൻലാലെന്ന് പറഞ്ഞ നടനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ ഞാൻ സംതൃപ്തനാണ്.
സൂപ്പർ, അടി അടിപൊളി തിയേറ്ററാണ്. അതാണ്, നമ്മളല്ലെങ്കിൽ ദൂരെയാണ് പോണത്. ഇപ്പം അടുത്തിപ്പം ഇങ്ങനെ ഇത്ര അടിപൊളിയുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് ഫാമിലിയോട്.
സീറ്റിങ്ങൊക്കെ പക്കയാണ്. ആ മുമ്പുണ്ടായിരുന്നതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. സൗണ്ട് എഫക്റ്റൊക്കെ കുഴപ്പമില്ല. ആ.
അപ്പോൾ കുടുംബസമേതം പനച്ചമൂട് ശ്രീമുരുകൻ സിനിമാസിൽ വന്ന് വേറിട്ട ചലച്ചിത്ര അനുഭവം ആസ്വദിക്കുക. ബുക്ക് my show facility ഉണ്ട്. തിയേറ്ററിലേക്ക് എത്താനുള്ള ഗൂഗിൾ മാപ്പ് ഇതോടൊപ്പം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നു.